മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന നന്മയുടെ ഏഴാം സംസ്ഥാന സമ്മേളനം നോർത്ത് പറവൂർ ടൗൺ ഹാളിൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്നതാണ്. സമ്മേളന സംഘാടക സമിതിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം സേവ്യർ പുൽപ്പാട് നിർവഹിച്ചു.
നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ ആറ് സംസ്ഥാന സമ്മേളനങ്ങളും വലിയ വിജയത്തോടു കൂടി തന്നെയാണ് നമ്മൾ നടത്തിയത്. ഞാൻ ഓർക്കുന്നു, നമ്മുടെ കോഴിക്കോട് നടന്ന സംസ്ഥാന സമ്മേളനത്തിലും അതുപോലെ തൃശ്ശൂർ നടന്ന രണ്ടാമത് പ്രാവശ്യം നടന്ന സംസ്ഥാന സമ്മേളനത്തിലും അറുന്നൂറിൽ പരം പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഒരുപക്ഷെ കേരളത്തില് മറ്റ് ഒരു കലാകാരന്മാരുടെ സംഘടനയ്ക്ക് അത്രയും ആളുകളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. എല്ലാ ജില്ലകളിലും ഇപ്പൊ രണ്ട് ജില്ലകളുടെ സമ്മേളനമാണ് ഇതിനകം കഴിഞ്ഞിരിക്കുന്നത്, ജില്ലാ സമ്മേളനം. ബാക്കിയുള്ള ജില്ലാ സമ്മേളനങ്ങൾ ആഗസ്റ്റ് മൂന്നിനകം എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയായി. അങ്ങനെ പൂർത്തിയാകുമ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ വരുമ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ താമസ സൗകര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ ernakulam ജില്ലയിലെ എഴുപത്തെട്ട് പ്രതിനിധികൾക്ക് താമസ സൗകര്യം വളരെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. reji ജോസ് വരുന്നത് വളരെ ദൂരെയാണ്. അതുപോലെ കൂത്താട്ടുകുളം, വാഴക്കുളം അങ്ങനെയുള്ള സ്ഥലത്ത് വരുന്നവർക്ക് മാത്രമാണ് താമസ സൗകര്യം കൊടുക്കേണ്ടത്. ബാക്കി എല്ലാവരും വീടുകൾ അടുത്തായതുകൊണ്ടും അവരവർ പോയിട്ട് വരിക എന്നുള്ളത് തന്നെ. അങ്ങനെ പിന്നെ ഭാരവാഹികളായ ആളുകൾക്ക് ഇവിടെ താമസിച്ചത്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ എല്ലാ രംഗത്തും. അതുപോലെ കലാപരിപാടികളുടെ കാര്യം അതൊക്കെ നമ്മൾ ചില തീരുമാനമെടുത്തിട്ടുണ്ട്. അതെല്ലാം അതേപോലെ കൃത്യമായിട്ട് നടന്നു പോകണം.